വയനാട് നേരെ അങ്ങോട്ടേക്ക് ഉണങ്ങി തീർന്നിട്ടില്ല. പക്ഷേ സതീശൻ വീണ്ടും രാഷ്ട്രീയ വിളവെടുപ്പിനിറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഒരു ചോദ്യം മാപ്രകളുടെ കോലിന് മുന്നിൽ ഉന്നയിക്കുകയാണ്. പതിവ് ആചാരമാണ്, ദിവസവുമുള്ള മരുന്ന് കഴിപ്പ് പോലെയാണ്. ഒന്ന് കേട്ടെ.
ഈ മുഖ്യമന്ത്രി എവിടെയാണ് കേരളത്തിന്റെ? കുറച്ചു ദിവസമായി കണ്ടിട്ട് ഇതൊന്നും അറിയുന്നില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി എവിടെയാണ്? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. അങ്ങേർക്ക് ഉത്തരവാദിത്തമുള്ളൊരു പദവിയുണ്ട്. ഇതുപോലെ രാവിലെയും വൈകിട്ടും എപ്പോഴും മാധ്യമങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കലല്ല, അല്ലെങ്കിൽ മാധ്യമ കോലുകൾക്ക് മുന്നിൽ വായ്ത്താരി ഇടലല്ല പണി. ഒരു ഉത്തരവാദിത്തമുള്ള പണി ഏറ്റെടുത്തിട്ടുണ്ട്. വയനാട് എന്നൊരു നാടിനെ തിരികെ പിടിക്കുക എന്ന ഉത്തരവാദിത്വത്തിനോടൊപ്പം തന്നെ കാണാനില്ലല്ലോ എന്ന അദ്ദേഹത്തിൻ്റെ പരാതിക്ക് സ്വന്തം നാടായിട്ടുള്ള എറണാകുളത്ത് നിന്നുള്ള ഒരു ദൃശ്യം അങ്ങോട്ട് കണ്ടേ. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്. ഒരുപക്ഷെ സതീശ് അറിഞ്ഞു കാണില്ല. സതീശ് എന്തെങ്കിലും അറിയണമെങ്കിൽ മനോരമ പറയണം. മനോരമ പറയാത്തത് കൊണ്ട് ഈ പരിപാടി എന്താണെന്ന് അദ്ദേഹത്തിന് ഒരു ധാരണയുണ്ടാകില്ല. പക്ഷേ പങ്കെടുത്തിരിക്കുന്ന വ്യക്തി ആരെന്നൊക്കെ നോക്കും. സതീശൻ്റെ കൂടെയുള്ള ഒരു എം എൽ എ ആണ് ടി ജെ വിനോദ്. ദോ അതിനകത്തിരിക്കുന്ന കണ്ടോ. പിന്നെ മറ്റൊന്ന് ഹൈബി ഈഡൻ, പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ, എറണാകുളത്ത് നിന്നുള്ള എം പി ആണ്. ഇനി പരിപാടി എന്താണെന്നല്ലേ സതീശ, ഈ നാട്ടിലെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ അത് അഡ്രസ്സ് ചെയ്യുകയാണ് ഇവിടുത്തെ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സതീശനും മാധ്യമങ്ങൾക്കും വേണ്ടി രാവിലെ വാർത്താ കച്ചവടമോ അല്ല ഫോട്ടോഷൂട്ടോ അല്ല ഒരു മുഖ്യമന്ത്രിയുടെ ജോലി. ഇന്നിപ്പോൾ എറണാകുളത്ത് സംസ്ഥാനത്ത് ആരംഭിക്കുന്ന തദ്ദേശ അദാലത്ത്, അതായത് സതീശൻ അറിയാൻ വേണ്ടിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്തുള്ള അദാലത്ത്, അതായത് ചില തദ്ദേശ സ്ഥാപനങ്ങൾ യു ഡി എഫ് ആണല്ലോ ഭരിക്കുന്നത്. ഒപ്പം പല ഉദ്യോഗസ്ഥരും സംഘി കൊങ്ങി ഒപ്പം മൂരി ടീംസ് കൂടിയാണല്ലോ. സർക്കാർ പറയുന്ന അല്ലെങ്കിൽ സർക്കാർ നിയമപരമായി ഇടുന്ന ഉത്തരവുകൾ നടപ്പാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇതൊന്നും സർക്കാർ ചെയ്യാത്തതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നവരുണ്ടല്ലോ. അത്തരം ആൾക്കാരെ കയ്യോടെ പിടികൂടാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ് തദ്ദേശ അദാലത്ത്. ആ അദാലത്തിലൂടെ ഏറെക്കാലമായി ജനങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന പല ആവശ്യങ്ങളുമുണ്ട്. അത് ഉദ്യോഗസ്ഥർ ചവിട്ടിപ്പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കാത്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് പോയി തീർക്കുകയാണ്. അതിൻ്റെ തുടക്കമിന്ന് എറണാകുളത്തായിരുന്നു. ആ പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വാചകം കൂടി സതീശൻ്റെ ചെവി തുറക്കെ കേട്ടോളൂ.
നമ്മൾ ഇതുപോലുള്ള സ്ഥാനങ്ങളിലിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാനാണ് എന്ന ധാരണ വേണം. ആ ധാരണ പൊതുവിൽ എല്ലാവർക്കും ഉണ്ടാവണം. ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ല. ആ നല്ല പേര് അതേ രീതിയിൽ തന്നെ നിലനിർത്താനും അത് കൂടുതൽ ശക്തിപ്പെടുത്താനും പറ്റുന്ന പ്രവർത്തന രീതിയാണോ പല തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെയും ഈ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥ വിഭാഗം ചെയ്തു കൂട്ടുന്നത്?
കേട്ടോ, സതീശൻ രാവിലെ മുതൽ മാധ്യമങ്ങൾക്ക് വാർത്തയുണ്ടാക്കും. മുഖ്യമന്ത്രിയുടെ ജോലി ജനങ്ങൾക്ക് എന്തെല്ലാം സഹായം ചെയ്തു കൊടുക്കാൻ പറ്റും, അവരുടെ ജീവിതം സുഗമമാക്കാൻ പറ്റും, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. സതീശന് വാർത്താ മാധ്യമങ്ങൾക്കിടയിലെ മാർക്കറ്റ് മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള തത്രപ്പാടും നെട്ടോട്ടത്തിനുമിടയിൽ ഇക്കാര്യങ്ങളൊന്നും അറിയാതെ പോകുന്നത് വളരെയധികം നിർഭാഗ്യകരമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്കും ജനങ്ങൾക്ക് നന്മ ചെയ്യണമെന്നുള്ളവർക്ക് മാത്രമേ ഇത്തരം ചിന്തയുണ്ടാകുള്ളൂ. ആ പരിപാടിയിൽ പങ്കെടുത്ത ഹൈബി ഈഡനെയും ടി ജെ വിനോദിനെ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു ചോദിച്ചാൽ എന്തായിരുന്നു ഇന്ന് അവിടെ നടന്ന പരിപാടിയെന്നും അതിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തെക്കുറിച്ചും സതീശൻ അറിയാൻ കഴിയും. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ നിന്ന് മാപ്രകളുടെ കോല് കാണുമ്പോൾ, ആവേശഭരിതമായി ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് തൻ്റെ ആസനത്തിൽ തന്നെ വന്ന് പതിക്കുന്ന വെടിയുണ്ടയായി മാറും എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുഖ്യമന്ത്രി എവിടെയെന്ന് ചോദിച്ചാൽ സതീശൻ്റെ സ്വന്തം നാടായ എറണാകുളത്ത് അദ്ദേഹം സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സതീശൻ വണ്ടി വിട്ടു പോ, മാപ്രകളെയും തെളിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഇതുവഴി വന്നോളൂ. അങ്ങനെയൊക്കെ മുഖ്യമന്ത്രി ആയിക്കളയാമെന്നൊക്കെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാന്നേ. ഇനിയിപ്പോൾ രണ്ട് വർഷമല്ലേ ഉള്ളൂ, ഒരുങ്ങിയിരിക്കും സതീശ. ഇനിയുള്ള രണ്ട് വർഷം കൂടി കച്ചവടം ഒന്ന് മാധ്യമങ്ങൾക്ക് ബലപ്പിച്ച് കൊടുത്തതിന് ശേഷം ഉടുപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ വന്നാൽ മതി, അപ്പം തന്നെ സ്റ്റേറ്റ് കാറ് തരാം കേട്ടോ.